Assalamu Alaikkum. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട കഅബയിലേക്കൊന്ന് ചെല്ലുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ആ പരിഭാവനമായ കഅബയെ ഒന്ന് കാണണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, ഹജറുൽ അസ്വദ് ചുംബിക്കണം, അള്ളാഹുവിൻ്റെ തിരുദൂതർ അന്തിയുറങ്ങുന്ന ആ പവിത്രമായ പുണ്യമദീനയെ ഒന്ന് സന്ദർശിക്കാൻ എല്ലാ സത്യവിശ്വാസികളും കൊതിക്കാറുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. പലപ്പോഴും പല ആളുകൾക്കും വലിയ പണമുണ്ടായിട്ടും വലിയ സമ്പത്തുമൊക്കെ ഉണ്ടായിട്ട് പോലും ഇതുവരെയും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം പോലും ലഭിച്ചിട്ടില്ലാത്ത ആളുകളുണ്ട് എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. നമുക്ക് എത്ര തന്നെ വലിയ സമ്പത്തുണ്ടായാലും അധികാരമുണ്ടായാലും അള്ളാഹുവിൻ്റെ തീരുമാനം ലഭിക്കാതെ നമുക്കാർക്കും ആ പുണ്യമാക്കപ്പെട്ട ഭവനത്തിലേക്ക് ചെല്ലാൻ സാധിക്കുകയില്ല. അതേസമയത്ത് നാം എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. പണമില്ലാത്ത, പൈസയില്ലാത്ത എത്രയോ നിരാലംബരായ ആളുകൾ അള്ളാഹുവിൻ്റെ പരിഭാവനമായ പരിശുദ്ധ കഅബയിലേക്ക് ഹജ്ജും ഉംറയ്ക്കായും പോയിട്ടുണ്ട് എന്നുള്ളത് നാം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിന് സാധിക്കുകയുള്ളൂ. ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുവാൻ കാരണം, ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഒരു മനുഷ്യൻ പരിശുദ്ധ ഹറമിൽ വെച്ച് മരണപ്പെടുകയാണ്, അതും ഹജറുൽ അസ്വദിൻ്റെ അടുത്തു വെച്ച്. ആ മരണപ്പെട്ടു പോയ ആ മനുഷ്യൻ്റെ ഒരുപക്ഷെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കാം ഹജറുൽ അസ്വദ് ചുംബിക്കുക എന്നുള്ളത്. പക്ഷെ ആ മനുഷ്യൻ്റെ ആഗ്രഹം എന്നോണം അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥനും അതോടൊപ്പം മറ്റു ആളുകളും കൂടി ചേർന്നുകൊണ്ട് ആ മരണപ്പെട്ടു പോയ ആ മനുഷ്യനെ പൊക്കിയെടുത്ത് അദ്ദേഹത്തിൻ്റെ മുഖം ഹജറുൽ അസ്വദിനോട് ചേർത്ത് പിടിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണത്. അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും നിരവധി സ്വഹാബാക്കളുടെയും സ്പർശമേറ്റ ആ പുണ്യമാക്കപ്പെട്ട ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന അപവിത്രമായ കല്ലിലേക്ക്, അതിലേക്കൊന്ന് തൊടാൻ, ഒന്ന് ചുംബിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? അതിനത്രമേൽ പവിത്രമുണ്ട്. മുത്തു ഹബീബിൻ്റെ ചുംബനങ്ങളും തലോടലുകളുമേറ്റ പവിത്രമാക്കപ്പെട്ട കല്ലാണത്. ആ കല്ലിലേക്കൊന്ന് കൈകൾ ചേർത്ത് പിടിക്കാൻ, അതിലേക്കൊന്ന് ചുംബിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധ കാബയുടെ തെക്ക് കിഴക്കേ മൂലയിൽ ഏതാണ്ട് നാലടി ഉയരത്തിലാണ് ഹജറുൽ അസ്വദ് സ്ഥാപിച്ചിരിക്കുന്നത്. ഹജറുൽ അസ്വദ് എന്നാൽ കറുത്ത കല്ല് എന്നാണ് അർത്ഥം. ഇത് മറ്റു കല്ലുകളെപ്പോലെയുള്ള ഒരു സാധാരണ കല്ലല്ല, അള്ളാഹുവിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒന്നുകൂടിയാണ്. ഹജറുൽ അസ്വദിൻ്റെ മഹനീയതയും അതിൻ്റെ ശ്രേഷ്ഠതയും ധാരാളമായി ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട കല്ലാണ് ഹജറുൽ അസ്വദ്. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട സമയത്ത് അതിൻ്റെ നിറം പാലിനേക്കാൾ തൂവെള്ള നിറമായിരുന്നു. എന്നാൽ പിന്നീട് മനുഷ്യരുടെ കുറ്റകൃത്യത്തിൻ്റെ സ്വാധീനത്താൽ ആ കല്ല് പിന്നീട് കറുത്തുപോയതാണെന്നും ഹദീസുകളിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഇതിനോടൊപ്പം നാം ഒരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്.
മരണം അത് എങ്ങനെയാണൊരു മനുഷ്യനിലേക്ക് കടന്നു വരുന്നത് എന്നുകൂടി നാം ഈ ഒരു കാഴ്ചയിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കുക, മനുഷ്യൻ എത്ര വലിയ മഹാഭാഗ്യവാനാണ്. പരിശുദ്ധ ഹറമിൽ വെച്ച് മരണപ്പെടുക എന്നുള്ളത് പോലും വലിയ മഹാഭാഗ്യമാണ്. ഹജറുൽ അസ്വദ് ചുംബിക്കാൻ വരുന്ന ആ ഒരു നിമിഷത്തിൽ ആ മനുഷ്യന്റെ റൂഹിനെ അള്ളാഹു പിടികൂടുകയാണ്. നാം ചിന്തിക്കേണ്ട വിഷയമാണ്. മരണം അത് എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് വേണമെങ്കിലും നമ്മെ പിടികൂടാം. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ ചെന്നുകൊണ്ട് ഹജ്ജ് ഉംറ നിർവഹിക്കുവാനും ഹജറുൽ അസ്വദ് ചുംബിക്കുവാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.